Arjun Sreethu Biggboss Malayalam season six. ഇന്ന് കുറെ അപ്ഡേറ്റുകൾ നമുക്ക് Arjun ശ്രീതുവിനെ പറ്റി പറയാനുണ്ട്. നമ്മൾ കുറെ ദിവസമായി അങ്ങനത്തെ വീഡിയോ ചെയ്തിട്ട്, മീൻസ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Arjun Sreethu ആ ഒരു കോംബോ. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ എപ്പിസോഡുകളിലും കാര്യങ്ങളൊന്നും Arjun Sreethu കോംബോനെ പറ്റി അധികം വരാറില്ല. പക്ഷേ ഇന്നൊരു സംഭവമുണ്ട്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പൊ Arjun Sreethu കോംബോ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ലൈവിലെ ക്ലിപ്പൊക്കെ ഓരോരുത്തരെ എടുത്ത് കട്ട് ചെയ്ത് അതൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ പലരും ആ ഒരു സംഭവം ലൈവിൽ നടന്ന അല്ലെ സംഭവം കാണുന്നത്. എപ്പിസോഡുകളിൽ ഇവരെ സെഗ്മെന്റ്സ് വളരെ കുറച്ചാണ് കാണുന്നത്. മേ ബി എപ്പിസോഡിൽ അതിനേക്കാളും വലിയ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നോണ്ടായിരിക്കാം ഈ ഒരു കണ്ടന്റ് വളരെ കുറച്ചാണ് കാണിക്കുന്നത്. അപ്പം ലൈവിൽ ആ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ഒരുപാട് പേര് മനസ്സിലാക്കുന്നത് തന്നെ. ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു നോക്കി കഴിഞ്ഞാൽ മില്യൺസ് ഓഫ് മില്യൺസ് വ്യൂസും അതുപോലെ തന്നെ ആ മില്യൺസ് വ്യൂസും ലക്ഷങ്ങളുടെ വ്യൂസും ഉള്ള വീഡിയോസ് ആണ് കൂടുതലുള്ളത്. ഇവരുടെ കോംബോ വീഡിയോസ് ഇവർ ഒരുമിച്ച് ഉള്ള ആ ഒരു ഇത് ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്നുള്ള രീതിയിൽ. സോ ഇന്ന് അതായത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ എപ്പിസോഡിൽ ഈ ഒരു സംഭവം നമ്മുടെ സിബിൻ ബ്രോ ആ നിന്റെ നോട്ടം എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു മീൻസ് ആ ഒരു സംഭവം ലൈവിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ നോക്കുന്ന സംഭവമൊക്കെ സിബിൻ ബ്രോ ഇങ്ങനെ നോക്കുന്ന സംഭവമൊക്കെ സിബിൻ ബ്രോ ഇടയ്ക്കിടയ്ക്കിട്ട് ശ്രീതുവിന് ഇതാക്കുന്നുണ്ട് കേട്ടോ. അതായത് പൊക്കം ഹൈറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം ഇത് എപ്പിസോഡിൽ കാണിച്ചിരിക്കുകയാണ്. എപ്പിസോഡിൽ കാണിക്കുമ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ബിഗ് ബോസിന്റെ എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഒരു സംഭവം അവർ കാണിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ അതായത് ഇതിനൊരു ഫോളോ അപ്പ് അവർ തന്നിരിക്കും. ഈ എപ്പിസോഡിൽ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു കോംബോയ്ക്ക് ഒരുപാട് പ്രാധാന്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളൊരു സംഭവമാണ് ഇന്നത്തെ. അതായത് ഇവരുടെ എഡിറ്റിംഗ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഗബ്രി ജാസ്മിൻ ഭയങ്കര ഒരു കോംബോ നല്ല ഹിറ്റായി പോവുകയാണെങ്കിൽ ഇവര് എപ്പിസോഡ്സിൽ ആ ഒരു കോംബോനെ പറ്റി കുറെ സംഭവം ആഡ് ചെയ്യാൻ ശ്രമിക്കും. അതേപോലെ ഇപ്പം Arjun Sreethu കോംബോന്റെ ആ ഒരു സംഭവം, അതായത് ഒരു ഇൻറ്റ്യൂഷൻ പറയാണ് എഡിറ്റേഴ്സിന്റെ, ഇനി പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ നാളെ തൊട്ട് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഈ ഇൻറ്റ്യൂഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ എവിടേക്കോ വരാനുള്ള സാധ്യതകൾ കാണുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും കോംബോ അടിപൊളിയായിട്ട് പോകുന്നതാണ്. ഇവരെ ഇടയ്ക്കിടയ്ക്കുള്ള നോട്ടവും അതുപോലെ തന്നെ ആ ഒരു മീൻസ് ഇവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ അത്യാവശ്യം നല്ല ഒരു ബോണ്ട് ക്രിയേറ്റ് എന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ഡിസ്റ്റൻസിനാണെങ്കിൽ ഡിസ്റ്റൻസ് ഉണ്ട്, എന്നാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് ഈ ഒരു കോമ്പോനെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും ഈ ഒരു കോംബോ ഇഷ്ടമല്ലേ? ഇഷ്ടമാണെങ്കിലല്ലേ ഇത്രയും നേരം വീഡിയോ ഇരുന്ന് കാണുള്ളൂ. എന്തായാലും ഇഷ്ടമാണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. സോ ശ്രീജു അല്ല ശ്രീജു Sreethu Arjun ആ ഒരു കോംബോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അത് അതേപോലെ ഈ ഒരു കോംബോ വെച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യണോ? അതായത് ഒരുപാട് വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ഇത് ഇന്ന് എപ്പിസോഡിലും കൂടി കാണിച്ചപ്പോൾ ആ ഒരു വീഡിയോ പിന്നെ ഇട്ടെന്നുള്ളൂ. സോ നിങ്ങൾക്ക് ഈ ഒരു കോംബോയിൽ വെച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.